നടിയായ ഭാര്യയ്ക്ക് ദോശയുണ്ടാക്കിക്കൊടുത്ത് ഷൂട്ടിനു പോകുന്ന സൂപ്പർ ഹീറോ. കുടുംബത്തിനെന്നും ഒന്നാം സ്ഥാനം കൽപ്പിക്കുന്ന സൂപ്പർ ഹീറോയാണ് സിംഗം സൂര്യ. സൂര്യ ജ്യോതികയെ സിനിമയിൽ നിന്നാണ് ഭാര്യയാക്കാൻ കൊണ്ടുപോയത്. നിരവധി തവണ ഇരുവരും കുടുംബമൊത്ത് കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജ്യോതിക വിവാഹശേഷം രണ്ടാമത്തെ ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ ഒരു ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. 36 വയതിനിലെ എന്ന ചിത്രത്തിന് ശേഷമിറങ്ങുന്ന മകളിർ മട്ടും എന്ന സിനിമയുടെ ടീസറാണ്. അതിൽ സാധാരണ വീട്ടമ്മയുടെ റോൾ കൈകാര്യം ചെയ്യുന്ന ജ്യോതിക മറ്റു രണ്ട് സ്ത്രീകൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ സംസാരിക്കുന്ന വിഷയമിതാണ്. ഞാൻ ഒത്തിരി പേർക്ക് ദോശ ചുട്ടുകൊടുത്തിട്ടുണ്ട്. എന്നാൽ എനിക്കിതുവരെ ആരും ദോശ ചുട്ടു തന്നിട്ടില്ലെന്ന്.
இத்தனை நாள் இவ்ளோ தோசை சுட்டு கொடுத்துருக்கீங்கல்ல, உங்களுக்கு யாராவது ஒரு தோசை சுட்டு கொடுத்துருக்காங்களா?
അത് കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല, ഉടൻ ഭാര്യയ്ക്ക് സൂര്യ തന്നെ ദോശ ചുട്ടുകൊടുക്കുകയും അതിന്റെ ഫോട്ടോ എടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്യുകയും മാത്രമല്ല, ചലഞ്ചിന് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് സിംഗം. ജ്യോതി ബുള്ളറ്റ് വരെ ഓടിച്ചുകൊണ്ടാണ് മകളിയർ മട്ടും എന്ന ചിത്രത്തിൽ കസർത്ത് നടത്തുന്നത്. ജ്യോതികയെ റോയൽ എൻഫീൽഡ് ഓടിക്കാൻ പഠിപ്പിച്ചത് ഭർത്താവ് സൂര്യ തന്നെയാണ്. ജ്യോതികയുടെ ചിത്രം നിർമ്മിക്കുന്നതും സൂര്യയുടെ നിർമ്മാണ കമ്പനിയായ 20 എന്റർടൈൻമെന്റാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.